അപ്പോൾ ഇന്ന് നമ്മൾ ബാംഗ്ലൂരാണുള്ളത് കേട്ടോ. ബാംഗ്ലൂർ എൻ്റെ നാത്തൂൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആറ് പെങ്ങന്മാരാണുള്ളതിൽ മൂന്ന് പെങ്ങന്മാരും പിന്നെ നാട്ടിലവിടെ കോലാറിലുള്ളത്, മൂന്നാൾക്കാർ ബാംഗ്ലൂരുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ ഏറ്റവും ചെറിയ കുഞ്ഞു നാത്തൂൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ബാംഗ്ലൂർ വന്നിട്ട് ഇപ്പോൾ നാല് ദിവസമായി. പക്ഷേ ഈ നാത്തൂൻ്റെ വീട്ടിൽ ഇന്നലെയാണ് വന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് പോകും. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് ഒന്നൊന്ന് ഓടിച്ച് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടോ. വീടും അതൊക്കെ ഇപ്പം നമുക്കൊന്ന് ഓടിച്ചൊന്ന് കണ്ടാലോ.
ശരിയായി
അപ്പോൾ ഇതാണ് മേൽഭാഗം കേട്ടോ, അതെ മുറ്റം.
ഇവിടുത്തെ കിട്ടിക്കണ്.
ഇതൊരു മുറ്റം എന്ന് പറഞ്ഞാൽ മുറ്റം പോലെ നമുക്ക് പറയാന്നുള്ളൂ. പിന്നെ ടെറസിൻ്റെ മേൽഭാഗമാണ്. അവിടെ ഒരു വീടിനും മുറ്റമല്ല കേട്ടോ, റോട്ടിൽ നിന്ന് തന്നെ കയറുന്നത് തന്നെ വീടുകളിലേക്കാണ്. അപ്പോൾ ഇവിടെ എന്തോ ഭാഗ്യത്തിന് ഇങ്ങനെ കിട്ടിയതാണ് കേട്ടോ അത്ര മുറ്റം. അപ്പോൾ ഇവിടെയാണ് പിന്നെ ഡ്രസ്സൊക്കെ വരെ അലക്കലൊക്കെ. അപ്പുറത്ത് ബാത്റൂമൊക്കെ ഉണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് വന്ന് കയറുന്നത് തന്നെ കിച്ചണാണ് കേട്ടോ. പിന്നെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊക്കെ ജനലൊക്കെ അകത്തേക്കാണ് തുറക്കട്ടോ. ഇപ്പൊ വരുമ്പോ തന്നെ ആദ്യം കയറുന്ന തന്നെ അടുക്കളയ്ക്കാണേ. അപ്പൊ അടുക്കളയിൽ ഇതാ കണ്ടോ, ഫസ്റ്റ് കാണുന്നെ അടുക്കളയാണ് കണ്ടോ. പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്, സ്റ്റാൻഡ്, പിന്നെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വെക്കാന്.
ഇഷ്ടാ ഇഷ്ടാക്കുന്നൊക്കെ
എന്തിന് കൈക്ക് പോത്തെ കൈക്ക് സ്റ്റോപ്പ് എന്നോ നയ്യപ്പോ പക്കട. അപ്പൊ ഇതാട്ടോ കുറേ ഫ്രൂട്ട്സൊക്കെ വെക്കാനുള്ള ഐറ്റംസ്, മിക്സി ഇവിടെ ഉണ്ട്. ഇനി ഇവിടുന്ന് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ ഫസ്റ്റ് ഒരു റൂമുള്ളത് കണ്ടോ. എന്താ വെച്ചാൽ എന്താ ഇതിന് കുറേ സാധനങ്ങളാണ് കേട്ടോ. ഈ ഷോക്കേസാണ്. ഇതിങ്ങനെ വീടുകൾ മാറുമ്പോൾ അതൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കാണ് ഇവർക്ക് പണി കേട്ടോ. കണ്ടോ, ചില്ലിൻ്റെ പാത്രങ്ങൾ, മറ്റേ പാത്രങ്ങൾ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ, അതിൻ്റെ താഴെ ഇതിലൊക്കെ കുറേ ഇതൊന്നും ഉപയോഗിക്കണ പാത്രങ്ങളല്ല കേട്ടോ. എടുക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട് കണ്ടോ. അപ്പൊ ഇനി ഇത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബാക്കിലെന്താ പിന്നെ ഇത് ഇതൊരു ഈ റൂമിൽ ഈ ഷോക്കേസ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് സെപ്പറേറ്റ് ആക്കി നിസ്കരിക്കാൻ വേണ്ടി മാത്രം ഇവിടെ കുറച്ച് സ്ഥലം ഇതാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ ഇതിന്റെ ഇതിന്റെ.
കണ്ടോ, നിസ്കരിക്കാൻ നമ്മളെ ബാക്കി ഖുറാനും ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു റൂമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇവിടെ താഴെ ഓള അലമാര, വലിയൊരു അലമാര ഉണ്ട്. ഒരു രണ്ടോ മൂന്ന് അലമാര കൂടി അതുപോലത്തെ അലമാര ആയതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല, മേലെ കയറ്റാൻ പറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഡ്രസ്സൊക്കെ ഇവിടെ ഇങ്ങനെ താഴത്ത് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കാം കേട്ടോ. കുറേ ഡ്രസ്സുകളുണ്ട് ഒക്കെ അവിടെ ഇവിടെയും കടലാസ് പെട്ടികളിലൊക്കെയാണ് വെച്ചിരിക്കണത്. പക്ഷെ എന്നാലും കുറേയൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കല്യാണത്തിന് ഞാൻ കുറേ കുറേയൊക്കെ ഡ്രസ്സുകളൊക്കെ ഈ കല്യാണത്തിന് ഉള്ള സാധനത്തിൻ്റെ അതിലുണ്ട് കേട്ടോ. ആ വീഡിയോയിൽ ഞാൻ ആ വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. ആ വീഡിയോ ഞാൻ ഇട്ടുണ്ട്, ഓൾക്ക് എന്തൊക്കെ സാധനങ്ങളാണ് കല്യാണത്തിന് കൊടുത്തതെന്നുള്ളത്.
അപ്പോൾ അടുത്ത ഹാളിലേക്ക് നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ കണ്ടോ, ഇവിടെ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് താഴെ അടക്കേ കണ്ടോ, അവിടെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ ഇതുണ്ട് കേട്ടോ. ഇത് ചുമരുമ്പോ തന്നെയുള്ള ഷോക്കേസാണ്. ഇവിടെ കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ പാത്രങ്ങളും സാധനങ്ങളും ഇങ്ങനെ വാങ്ങല് ഒരു ഹരാണേ. പിന്നെ ഇവിടെ ഒരു മെഷീൻ ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ ജനൽ എന്ന് പറഞ്ഞാൽ ഈ ഹാളിൽ ഈ ഒരൊറ്റ ജനലുള്ളൂ കേട്ടോ, ഈ ഒരു കുഞ്ഞു ജനല് പുറത്തുനിന്ന്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എയർ ഹോളൊന്നും ഉണ്ടാവില്ല. പുറത്തേക്ക് എയർ പോകാനുള്ള ഒരു സംവിധാനം ഇവിടെ അല്ല കേട്ടോ. ജനലുകൾ കുറവാണ്, കാരണം അപ്പുറത്തൊക്കെ ബിൽഡിംഗ് ആയതുകൊണ്ട് ജനൽ തുറക്കാൻ പറ്റൂല. പിന്നെ ഇവിടെ ബാത്റൂം ഉണ്ട് കേട്ടോ. എന്താ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ അതാ പിന്നെ ഞാനേ അവിടെ ഷോ കണ്ണാടി ഉള്ളതുകൊണ്ട് ഞാനൊന്ന് തലയിൽ തട്ടട്ടെ, ചിലപ്പോൾ ഞാൻ അതിൽ കണ്ണാടി കാണാൻ വഴിയുണ്ട്. അപ്പോൾ ഇതൊരു റൂമാണ് കേട്ടോ. ഇതൊന്നും എന്താ അങ്ങനെയെന്നൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. ഇത് ഇതാണ് എന്താ ഇതിന് പിന്നെ ഡ്രസ്സിങ് ടേബിളാണേ. വജ്ജ അവിടുന്ന് മാറ്. ആ അപ്പോൾ കണ്ടോ ആ വീടിൻ്റെ ഒക്കെ മേലെ ടാങ്കുകൾ, ഓരോ എത്ര കുടുംബങ്ങളുണ്ട് അത്രയും പിന്നെ ടാങ്കുകളും അതേപോലെ ടി വിൻ്റെ ഡിഷും ഉണ്ടാവും കേട്ടോ. ഇവിടെയൊക്കെ വീടുകളാണേ. ഉണ്ടോ ഇതൊക്കെ കണ്ടോ, ഒരുപാ ഒരേപോലെയുള്ള താഴ്ന്ന് കണ്ടോ റോഡ്. എന്നാ അങ്ങോട്ട് വീട്ടിലേക്ക് അങ്ങോട്ട് കയറാം. കാരണം ഒരിക്കലും നമുക്ക് മുറ്റോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെയുള്ള വീടുകളിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പാർട്ട്മെൻറ്റുകളാണ്, രണ്ട് സൈഡും ഇതേപോലെ വലിയ വലിയ ബിൽഡിങ്ങുകളാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ഇതൊക്കെ മേലെന്ന് ഇങ്ങോട്ട് എടുക്കണമെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. ഒരേപോലെ ഇതിലൊക്കെ വേറെ വേറെ ഫാമിലികളായിരിക്കും. ആർക്കും മുറ്റവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒക്കെ അതേപോലെ അടുത്തടുത്തടുത്തായിരിക്കും. പിന്നെ നമ്മൾ പിന്നെ ആർക്കും വണ്ടിയൊന്നും നിർത്തിയിടാൻ സ്ഥലമൊന്നുമില്ല കേട്ടോ, കാർ പാർച്ചൊന്നും. പിന്നെ ഇത് കണ്ടോ, ടെറസാണെങ്കിൽ ഒരാളെ ടെറസിന്ന് ഇത് അടുത്ത വേറെ ആൾക്കാരുടെ ടെറസാണ്. അപ്പം അങ്ങോട്ട് ആയിക്കൂടെ നമുക്ക് പോകാം കേട്ടോ. ഇവിടെ ചെറിയ ചെറിയ ബാത്റൂമുകളൊക്കെ ഇടയിലുണ്ടാവും കണ്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റ പറയടാ, ടാറ്റാ.